നമസ്കാരം. jayshamohammed എന്ന തീവ്രവാദ ഭീകര സംഘടനയെക്കുറിച്ച്, പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ സംഘടനയെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നടന്ന പല തീവ്രവാദി ആക്രമണങ്ങൾക്കും ഈ jayshamohammed ഭീകരന്മാരാണ് നേതൃത്വം നൽകിയത് എന്ന് നമുക്ക് വ്യക്തം. ഇതിപ്പോൾ സമൂഹ മാധ്യമത്തിൽ ഒരു ദൃശ്യം, ഒരു വീഡിയോ, വളരെ ഹ്രസ്വമായ ഒരു വീഡിയോ, ഒരു തീവ്രവാദ ക്യാമ്പ് ഉള്ളിൽ നിന്ന് എങ്ങനെയിരിക്കും എന്ന് വേണമെങ്കിൽ കണ്ടോളൂ. jayshamohammed തീവ്രവാദ ക്യാമ്പിൽ നിന്നുള്ള എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് എന്ന് പറഞ്ഞാണ് ഇത് പ്രചരിക്കുന്നത്. സൈനിക ബൂട്ടുകളും ബാക്കപ്പുകളും അടുക്കി വെച്ചിരിക്കുന്നു. അതായത് മറ്റെല്ലാ രാജ്യങ്ങളുടെയും ഇന്ത്യയുടെ സൈനികരുടെ യൂണിഫോം വരെ ഇവരുടെ കയ്യിലുണ്ട് എന്നാണ്. IC 814 Kandahar ഹൈജാക്കിങ്ങിന്റെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. തോക്കുകൾ, റോക്കറ്റുകൾ, ടാങ്കുകൾ, jayshamohammed പതാക എന്നിവയാൽ ചുറ്റപ്പെട്ട ചുവരുകൾ തുടങ്ങിയവയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ദൃശ്യങ്ങൾ ആര് പകർത്തിയതാണ് എന്ന് നമുക്കറിയില്ല. നമുക്ക് ഒരു തീവ്രവാദ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യത്തെ മതത്തിന്റെ പേരിൽ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടമാണ്. അതിപ്പോൾ ലഷ്കർ ഇ തൊയ്ബ ആയാലും ശരി, jayshamohammed ആയാലും ഇവരെല്ലാവരും ചെയ്യുന്നത് ഇതാണ്. അൽ ഖ്വയ്ദയും ചെയ്തുകൊണ്ടിരുന്നത് ഇതാണ്. അതുപോലെ തന്നെ നിരവധി പേരുള്ളതും പേരില്ലാത്തതുമായ സംഘടനകൾ, അതുപോലെ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നുള്ള സംഘടന, ഇതൊക്കെ തീവ്രവാദ സംഘങ്ങളാണ്. ഇവരുടെ ക്യാമ്പുകൾ എപ്പോഴും സുസജ്ജമാണ് എന്നാണ് പറയുക. ഞാൻ ഇന്ത്യൻ സൈന്യത്തിന്റെ കാര്യം പറയുന്നില്ല, പക്ഷേ ഇവരുടെ ക്യാമ്പിനുള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും, ഇതുപോലെ ഈ ക്യാമ്പിലേക്ക് വരുന്ന തീവ്രവാദികളെ, പുതുതായി വരുന്ന തീവ്രവാദികളെ കൃത്യമായി റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ട്രെയിനിങ്, അതുപോലെ തന്നെ അവർക്ക് പ്രചോദിതമാകുന്ന ഈ കാണ്ഡഹാർ വിമാനം റാഞ്ചലിലേക്ക് ചിത്രം വെച്ചത് അതിനാണ്. അതായത് നമ്മൾ ഇത്രയും വലിയ വിമാനം നമ്മൾ റാഞ്ചി കാണ്ഡഹാർ എയർപോർട്ടിൽ കൊണ്ടിറക്കി. അതായത് ഇന്ത്യൻ സിസ്റ്റത്തെ തന്നെ നമ്മൾ വെല്ലുവിളിക്കുകയാണ്, ഇന്ത്യക്കാരെ വെല്ലുവിളിക്കുകയാണ്, ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിക്കുകയാണ്. അവർക്ക് പ്രചോദനമാകുന്ന ചിത്രങ്ങൾ, അതുപോലെ തോക്കിന്റെ പടങ്ങൾ, അതുപോലെ jayshamohammed പതാക. ഇവരുടെയൊക്കെ ഉദ്ദേശം ഇതാണ്, ഇന്ത്യയെ തകർക്കുക, രാജ്യത്തെ, ഭാരതത്തെ തകർക്കുക എന്നുള്ള ഉദ്ദേശമാണ് ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഒക്കെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. പക്ഷെ ഇവർക്കൊക്കെ എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ മാറി. ഇവർക്ക് എവിടെ നിന്നാണ് ഈ ആയുധങ്ങളൊക്കെ കിട്ടുന്നത്? ഇവർക്ക് എവിടെ നിന്നാണ് മറ്റ് വെടിക്കോപ്പുകളും ഇവർക്ക് മറ്റ് യുദ്ധ ഉപകരണങ്ങളും കിട്ടുന്നത്? ഇതൊക്കെ പാകിസ്ഥാൻ വഴി തന്നെയാണ്. ആയുധക്കടത്ത് വളരെ കാര്യമായിട്ട് പാകിസ്ഥാനിൽ നടക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നടക്കുന്ന രണ്ടേ രണ്ട് കടത്ത് ആയുധക്കടത്തും മയക്കുമരുന്ന് കടത്തുമാണ്. പിന്നെ മനുഷ്യക്കടത്തുമുണ്ട്. അപ്പൊ അങ്ങനെ കിട്ടുന്നതാണ്. അങ്ങനെ ഒരുക്കിയെടുത്ത ഒരു ക്യാമ്പിന്റെ ദൃശ്യങ്ങളാണ് ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇന്ത്യൻ സൈന്യം വ്യക്തമായി തന്നെ ഈ ഒരു വിഷയം അറിഞ്ഞ് എല്ലാ ക്യാമ്പുകൾക്കുള്ളിലുമൊക്കെ പരിശോധന നടത്തിയിട്ടുണ്ട്. ക്യാമ്പുകൾക്കുള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യൻ സൈനികർക്ക് നന്നായിട്ടറിയാം. ആരൊക്കെ എവിടെ ഇരിക്കുന്നു, ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് വ്യക്തമായിട്ടറിയാം. ക്യാമ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ക്യാമ്പ് പാടെ തകർത്തിട്ടേ ഇന്ത്യൻ സൈന്യം പുറകോട്ട് വരാറുള്ളൂ. അല്ലാതെ ഒരുത്തനെ കൊന്നിട്ട് വരിക എന്നുള്ളതല്ല, അവിടെ അവന്മാരുടെ സകലമാന സംഭവങ്ങളും തകർത്തിട്ടേ വരാറുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ തീവ്രവാദ ക്യാമ്പിന്റെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ തീവ്രവാദ ക്യാമ്പിനുള്ളിൽ എന്തൊക്കെയുണ്ട് സാധാരണഗതിയിൽ, ജെയ്ഷെ മുഹമ്മദിന്റെയാണ് ലഷ്കർ ഇ തോയ്ബയുടെയും സമാനമായിട്ട് തന്നെയായിരിക്കും. ഇവന്മാരെല്ലാം ഒരേ മനസ്സുള്ളവരാണ്, ഭാരതത്തെ ഇല്ലായ്മ ചെയ്യണം എന്ന് വിചാരിക്കുന്നവരാണ്, മത തീവ്രവാദികളാണ്. എന്തായാലും ഇതുപോലെ ക്യാമ്പുമൊക്കെ കെട്ടി ഇങ്ങനെ ഇരുന്നോളൂ, എപ്പം വന്ന ഇന്ത്യൻ സൈന്യം അടിച്ച് തീർത്ത് കളയും എന്നുള്ള കാര്യം അത് അവന്മാർക്കും അറിയാം. അവന്മാരിങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നാലും ഇങ്ങനെ ഇങ്ങനെ പുതിയ പുതിയ ക്യാമ്പുകൾ ഉയർന്നു വരുന്നു. അതുപോലെ ഇന്ത്യയിൽ പലയിടത്തും ഇവരുടെ ക്യാമ്പുകൾ, രഹസ്യ ക്യാമ്പുകൾ ഉണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. വിശദമായ അന്വേഷണവും പരിശോധനയും ആവശ്യമാണ്. ഇതുപോലുള്ള തീവ്രവാദ സംഘടനകൾ പല പല പേരുകളിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പല രീതിയിൽ, കേരളത്തിൽ വരെ ഇത്തരത്തിലുള്ള ചില ആയുധപ്പുരകളുണ്ട് എന്നുള്ള റിപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. അതേക്കുറിച്ചൊന്നും കേരള ഇന്റലിജൻസോ അല്ലെങ്കിൽ കേരളത്തിന്റെ സംവിധാനങ്ങളോ ഒന്നും അന്വേഷിച്ച് കണ്ടതേയില്ല. എന്തായാലും തീവ്രവാദവുമായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്റെ ഒന്നും പൊടി പോലും കാണില്ല ഈ ലോകത്ത് എന്നത് വ്യക്തം. എന്തൊക്കെ ക്യാമ്പ് കെട്ടിയൊരുക്കിയാലും, എന്തൊക്കെ ആയുധങ്ങൾ തള്ളിക്കയറ്റി വെച്ചാലും, എന്തൊക്കെ ഫോട്ടോ വെച്ചാലും നിന്റെ ഒന്നും ഫോട്ടോ വെക്കാൻ, ചത്തുപോയ നിന്റെ ഒന്നും ഫോട്ടോ വെക്കാൻ ഒരു ഭിത്തി പോലും കാണില്ല എന്നുള്ളത് തീവ്രവാദികൾക്കറിയാം. അവരത് മനസ്സിലാക്കിക്കൊണ്ടിരുന്നാൽ അവർക്ക് കൊള്ളാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.